Praise God, hallelujah. നിങ്ങളെല്ലാവരും ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവരാണ്. ദൈവം നിങ്ങളോടൊപ്പമുണ്ട്. നിങ്ങൾ പോകുന്നിടത്ത് ദൈവമായ യഹോവ നിന്നോടൊപ്പം ഉണ്ട്. രണ്ട് കൊരിന്ത്യർ അഞ്ചാം അധ്യായത്തിൻ്റെ പതിനെട്ട് മുതൽ ഉള്ള വാക്യങ്ങൾ ഇപ്രകാരമാണ് നാം വായിക്കുന്നത്. അതിനൊക്കെയും ദൈവം തന്നെ കാരണഭൂതൻ. അവൻ നമ്മെ ക്രിസ്തു മൂലം തന്നോട് നിരപ്പിച്ചു. നിരപ്പിൻ്റെ ശുശ്രൂഷ ഞങ്ങൾക്ക് തന്നിരിക്കുന്നു. ദൈവം നമുക്ക് നിരപ്പിൻ്റെ ശുശ്രൂഷ തന്നിരിക്കുന്നു. അപ്പോൾ ആദ്യം ദൈവം നമ്മെ തന്നോട് തന്നെ നിരപ്പിക്കേണ്ടിയിരിക്കുന്നു. ഇംഗ്ലീഷിൽ റെക്കൺസൈൽ എന്ന വേർഡ് ഉപയോഗിക്കുന്നു. ആദ്യം ശത്രുക്കളായിരുന്ന രണ്ട് പക്ഷത്തെ ഒരുമിപ്പിച്ച് നിരപ്പിച്ചു. പാപം മൂലം ദൈവത്തിൽ നിന്ന് അകന്നു പോയ മനുഷ്യൻ താന് തിരികെ വഴിയറിയാതെ, തിരികെ പിതാവാരാണ് എന്ന് അറിയാതെ, തിരികെ സ്വന്ത ഭവനത്തിലേക്ക് മടങ്ങിപ്പോകുവാൻ അഡ്രസ്സ് അറിയാതെ, തിരികെ പോകുവാനുള്ള വഴി അറിയാതെ അലഞ്ഞ് ഉഴന്ന് നടന്ന മനുഷ്യനെ തേടി യേശുക്രിസ്തു വന്നു. I am the way, the truth and life എന്ന് അവൻ നമ്മെ ഉദ്ബോധിപ്പിച്ചു. അപ്പോൾ നാം തന്നെ നിസ്സഹായരായി നമ്മിൽ തന്നെ നഷ്ടപ്പെട്ട പോയപ്പോൾ we became both hopeless and helpless in ourselves. കർത്താവ് തന്നെ നമ്മെ കർത്താവിനോട് നിരപ്പിക്കുവാൻ ഇനിഷ്യേറ്റീവ് എടുത്തു. അത് കർത്താവ് ചെയ്തത് നാം തെറ്റുകാരും കുറ്റക്കാരും പാപികളുമായിരുന്ന അതേ സമയം കർത്താവ് തൻ്റെ സ്നേഹകരമാകുന്ന യേശുവിനെ മധ്യത്തിൽ നിർത്തി നമ്മുടെ മുൻപിലേക്ക് നീട്ടി. യേശുവിനാൽ ദൈവം നമ്മെ നിരപ്പിച്ചു, ദൈവത്തോട് നിരപ്പിച്ചു. So Jesus is in between God and you.
And and Jesus reconciled us with God. നമ്മെ നിരപ്പിച്ചു. വീണ്ടും വായിക്കുന്നു, ദൈവം ലോകത്തിന് ലംഘനങ്ങളെ കണക്കിടാതെ ലോകത്തെ ക്രിസ്തുവിൽ തന്നോട് നിരപ്പിച്ചു പോന്നു. ഈ നിരപ്പിന്റെ വചനം ഞങ്ങളുടെ പക്കൽ ഏൽപ്പിച്ചിരിക്കുന്നു. ഇനിയും എങ്ങനെയാണ് യേശുക്രിസ്തു നമ്മുടെയും ദൈവത്തിൻ്റെയും മധ്യത്തിൽ നിന്ന് രണ്ട് പക്ഷത്തെയും നിരപ്പിച്ചത്? അവൻ, അതായത് യേശുക്രിസ്തു, പാപിയായിരുന്ന നമ്മുടെ പാപങ്ങൾ കണക്കിടാതെ, നമ്മുടെ പാപങ്ങൾ അവൻ നമ്മോട് കണക്കിടാതെ, നമ്മുടെ പാപങ്ങൾ അവൻ നമ്മോട് ചോദിക്കാതെ, നമ്മുടെ പാപങ്ങൾക്ക് പകരം നമ്മോട് ചോദിക്കാതെ, നമ്മുടെ പാപങ്ങൾക്ക് പകരം നമ്മെ ശിക്ഷിക്കാതെ അവൻ ക്രിസ്തുയേശുവിൽ നമ്മെ ദൈവത്തോട് നിരപ്പിച്ചു. നമ്മുടെ പാപങ്ങൾ നമ്മോട് കണക്കിട്ടിൽ ഇടുന്നില്ല. നാം അത് കണക്കിടപ്പെടുവാനും ആ പാപങ്ങളുടെ പണിഷ്മെന്റ് ഏറ്റെടുക്കുവാനും നമ്മൾ ബാധ്യസ്ഥരായിരിക്കുമ്പോൾ ദൈവം അത് നമ്മോട് ക്ഷമിച്ചിട്ട് നമ്മുടെ പാപങ്ങൾ കണക്കിടാതെ, നമ്മോട് കണക്കിടാതെ, നമ്മോട് ചോദിക്കാതെ ക്രിസ്തു മൂലം നമ്മെ ദൈവത്തോട് നിരപ്പിച്ചിട്ട് ഈ നിരപ്പിന്റെ വചനം നമ്മെ ഏൽപ്പിച്ചിരിക്കുന്നു. വീണ്ടും വായിക്കുന്നു, ആകയാൽ ഞങ്ങൾ ക്രിസ്തുവിന് വേണ്ടി സ്ഥാനാപതികളായി ദൈവത്തോട് നിരന്നു കൊൾവീൻ എന്ന് ക്രിസ്തുവിന് പകരം നിങ്ങളോട് അപേക്ഷിക്കുന്നു. അത് ദൈവം ഞങ്ങൾ മുഖാന്തരം പ്രബോധിപ്പിക്കുന്നത് പോലെയാകുന്നു. അപ്പോൾ എൻ്റെയും നിങ്ങളുടെയും പാപങ്ങളുടെ പണിഷ്മെന്റ്, ശിക്ഷ, ന്യായവിധി നമ്മോട് കണക്കിടാതെ അത് യേശുവിൻ്റെ മേൽ അങ്ങ് കണക്കിട്ടു. അല്ലെങ്കിൽ മധ്യസ്ഥനായി വന്നവന്റെ മേൽ ആ പാപം കണക്കിട്ടു. നമ്മളിത് അന്വേഷിച്ചിട്ടല്ല, നമ്മളിത് തിരഞ്ഞു ചെന്നിട്ടല്ല, നമ്മൾ ഹെൽപ്ലെസ് ആണ്, ഹോപ്പ്ലെസ് ആണ്. തിരിച്ചു പോകുവാൻ അഡ്രസ് അറിയാതെ, വഴിയറിയാതെ നാം അലറി ഉഴന്ന് നടക്കുന്ന സാഹചര്യത്തിൽ, നാശത്തിന്റെ പാതയിൽ കൂടി സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ, അത് തിരിച്ചറിയാതെ പൊക്കോ പോയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ ദൈവം തന്റെ സ്നേഹത്താൽ യേശുവിൻ്റെ കരം അയച്ച് നമ്മുടെ പാപങ്ങളുടെ ശിക്ഷ നമ്മെ അടിച്ചേൽപ്പിക്കേണ്ടതിന് പകരം യേശുക്രിസ്തുവിൻ്റെ മേൽ അയച്ച് ആ നമ്മെ യേശുക്രിസ്തു മുഖാന്തരം യോഗ്യരല്ലാത്ത നമ്മെ ദൈവത്തോട് നിരപ്പിച്ചു. എന്നിട്ട് ദൈവം പറയുകയാണ്, ബി റെക്കൺസൈൽ ടു ഗോഡ്. എന്നിട്ട് നിരപ്പിന്റെ ശുശ്രൂഷ ഞങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്നു, നിരപ്പിന്റെ വചനം ഞങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്നു എന്ന് പറയുന്നു. ഇവിടെ പാപം മനുഷ്യനോട് കണക്കിടുന്നില്ല എന്ന് ദൈവം സുവ്യക്തമായി പറയുകയാണ്. This is the gospel. എന്നിട്ട് വീണ്ടും പറയുകയാണ്, പാപമറിയാത്തവനെ, അതായത് യേശുക്രിസ്തുവിനെ, നാം അവനിൽ ദൈവത്തിന്റെ നീതിയാകേണ്ടതിന് അവൻ അവൻ അവർക്ക് വേണ്ടി അവൻ നമുക്ക് വേണ്ടി പാപം ആക്കി. അപ്പോൾ നമ്മുടെ പാപം യേശുക്രിസ്തുവിൻ്റെ മേൽ ഇട്ടിട്ട് നമുക്ക് നമ്മെ ശിക്ഷിക്കേണ്ടതിന് പകരം യേശുവിനെ ശിക്ഷിച്ചു, അവനെ പാപമാക്കി, നമ്മെ നീതീകരിക്കപ്പെട്ടവരുമാക്കി, അതായത് പാപം ഇല്ലാത്തവരുമാക്കി. This is the nutshell of the gospel. സുവിശേഷം എന്ന് പറയുന്നത് ഇതാണ്. പാപിയായിരുന്ന നമ്മെ, ശിക്ഷാവിധിക്ക് പാത്രീഭൂതരായിരുന്ന നമ്മെ അവൻ പാപം പാപം യേശുക്രിസ്തുവിൻ്റെ മേൽ ആക്കിയ ശേഷം അവൻ നമ്മെ നീതീകരിച്ചു, പാപമില്ലാത്തവരാക്കി, ശിക്ഷാവിധി ഇല്ലാത്തവരാക്കി മാറ്റി. ഇതിന് നാം ചെയ്യേണ്ട ഒരേ ഒരു കാര്യം, യേശുവിൽ വിശ്വസിക്കുക. നമ്മുടെ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് നമുക്ക് യോഗ്യത ഇല്ലാതെ ഇരുന്നിട്ടും ആ പാപങ്ങൾ ഏറ്റെടുത്ത് നമുക്ക് പകരം ശിക്ഷ വാങ്ങിച്ച യേശുവിൽ വിശ്വസിക്കുക. അപ്പോൾ അവൻ നമ്മെ പാപമില്ലാത്തവരെ പോലെ, ശിക്ഷാവിധി കഴിഞ്ഞവരെ പോലെ ആക്കി തീർക്കും. വെറുതെ അല്ല റോമാലേഖനം എട്ടാം അധ്യായത്തിന്റെ ആദ്യ വാക്യങ്ങൾ വായിക്കുന്നു.
Therefore there is no condemnation for those who are in Christ Jesus now. അതുകൊണ്ട് ഇപ്പോൾ ക്രിസ്തുവേശുവിലുള്ളവർക്ക് യാതൊരു ശിക്ഷാവിധിയും ഇല്ല. ഹാലേലൂയ. ഈ യേശുവിനെ വിശ്വസിക്കുവാൻ മറ്റ് യാതൊരു പ്രവൃത്തികളുടെയും പിറകെ ഓടാതെ ഈ യേശുവിൽ വിശ്വസിച്ച് പാപമോചനം പ്രാപിക്കുവാൻ ഈ നിരപ്പിന്റെ ശുശ്രൂഷ, ദൈവവുമായി നിരക്കുന്ന ഈ നിരപ്പിന്റെ ശുശ്രൂഷ മറ്റുള്ളവരെ അറിയിക്കുവാൻ ദൈവം ഇന്ന് ഈ ദൈവദാസനിൽ കൂടി നിങ്ങളോട് ഓരോരുത്തരോടും ബുദ്ധി ഉപദേശിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.